ആഗോള അയ്യപ്പ സംഗമത്തിൽ ശബരിമലയുടെ സമഗ്ര വികസനത്തെ പറ്റിയുള്ള ചർച്ചകൾ നടന്നു. പ്രതിനിധികളുടെ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് സർക്കാരിന് സമർപ്പിക്കും. പമ്പയിൽ നിന്നും പ്രസാദ് എംജെ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ശബരിമലയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഭക്തജന സമൂഹവും സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിന് സമാപ്തിയായി. ഉദ്ഘാടന വേദി തുടർന്ന് മറ്റു മൂന്ന് സെഷനുകളിലാണ് ശബരിമലയുടെ സമഗ്ര വികസനം ചർച്ച ചെയ്യുന്ന വേദിയായി പമ്പാതീരം ഒരുങ്ങിയത്. തിരക്ക് നിയന്ത്രിക്കുക, ശബരിമലയിലെ അനുബന്ധ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുക തുടങ്ങിയവയാണ് വേദിയിൽ ചർച്ചാ വിഷയമായത്. ശബരിമലയുടെ സമഗ്ര വികസനം യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ, പ്രധാനമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി TKG Nair എന്നിവർ മോഡറേറ്ററായി സമാഹരിക്കുന്ന ചർച്ചകൾ വരും ദിവസങ്ങളിൽ സർക്കാർ പരിഗണനയ്ക്കെടുത്ത് അവ കാലോചിതമായി പൂർത്തിയാക്കാനുള്ള നടപടികളും ഈ അയ്യപ്പ സംഗമത്തിൽ ഉരുത്തിരിയുന്നതാണെന്നും സംഘാടകർ അറിയിച്ചു. പമ്പയിൽ നിന്നും കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് MJ.